ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്. ഈ അൾത്താരയിലേക്ക് കടന്നു വന്നപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ ഒരു വചനം ഇതാണ്: പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്തേക്ക് വരുവാൻ സാധിക്കുകയില്ല. ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, ഡിവൈൻ മീഡിയ കൂട്ടായ്മയുടെ ഈ കൺവെൻഷനിലേക്ക് കേരളത്തിൽ നിന്നും കേരളത്തിലെ വെളിയിൽ നിന്നും കടന്നു വന്ന ഈ മക്കളെല്ലാവരും ദൈവം തൊട്ടവരാണ്. ഈ 3 ദിവസക്കാലം ഈ ആലയത്തിലായിരിക്കുമ്പോൾ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അനേക രോഗികളും ഒത്തിരിയേറെ പ്രശ്നങ്ങളുള്ളവർ ഈ ഹാളിൽ വന്ന് ഇരുന്ന് അവർ സൗഖ്യം പ്രാപിച്ച് തിരിച്ച് അവരുടെ ഭവനങ്ങളിലേക്ക് പോയിട്ടുള്ളവരാണ്. അതുപോലെ 1998-ൽ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഏതാണ്ട് 30,000 പേര് ധ്യാനം കൂടിയ അന്ന് ഞാനും ഇവിടെ വന്ന് ധ്യാനം കൂടി. എൻ്റെ വയറ്റിൽ നിന്നും ബ്ലഡ് ഒഴുകുന്ന ഒരു അസുഖമായിരുന്നു. അങ്ങനെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ മലയാള സെക്ഷനിൽ ആരാധനയുടെ സമയത്ത് ഞാൻ ഒത്തിരിയേറെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പ്രിയപ്പെട്ട പനക്കലച്ചൻ വിളിച്ചു പറഞ്ഞു, വയറ്റിൽ നിന്നും ബ്ലഡ് ഒഴുകുന്ന സിബി എന്ന ഒരു മകനെ കർത്താവ് തൊടുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അന്ന് സൗഖ്യം പ്രാപിച്ചതാണ്. അന്ന് ഞാൻ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് കൊടുത്ത ഒരു വാക്കാണ്, ഇനിയുള്ള ജീവിതം മുഴുവൻ നിനക്ക് വേണ്ടി സമർപ്പിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ വാക്ക്, 98-ൽ കൊടുത്ത വാക്ക് ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുന്നു. നമ്മളെയും ദൈവം ഇവിടെ വെറുതെ കൊണ്ടുവന്നതല്ല. ഈ വന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഒന്ന് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി, സ്വർഗത്തിലേക്ക് ഉയർത്തി. സ്വർഗത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഡിവൈൻ എന്ന് പറയുമ്പോൾ അത് സ്വർഗമാണ്. ഈ സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ദൈവം എന്നെയും നിന്നെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ദൈവം നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കരങ്ങൾ ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ച്, അഭിഷേകത്തെ ശ്രദ്ധിച്ച്, hallelujah, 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 hallelujah. എല്ലാ മക്കളിലേക്ക് ദൈവത്തിന്റെ വലിയ കൃപയും ജ്ഞാനവും ശക്തിയും ഈ ദിവസം ഒഴുകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതാ പരിശുദ്ധാത്മാവിന്റെ പെന്തക്കോസ്തായ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. പുതിയൊരു പെന്തക്കോസ്ത അനുഭവം ഇവയിൽ ധ്യാനത്തിൽ ഇറങ്ങുമ്പോൾ എനിക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ച് സ്തുതിച്ച് hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എനിക്കിവിടെ 2 മിനിറ്റ് സമയം തന്ന ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡിവൈൻ മീഡിയ കൂട്ടായ്മയുടെ എല്ലാം കോർഡിനേറ്ററായ പ്രിയപ്പെട്ട ഔസേപ്പ് ബ്രദറും മറ്റു ടീമുകൾക്കും യേശുവിന്റെ നാമത്തിൽ ഒരായിരം നന്ദി. ഹല്ലേലൂയ പറഞ്ഞു, ഹല്ലേലൂയ. ഒറ്റ പറഞ്ഞു, ഹല്ലേലൂയ. ഒരു 10 പേര് കേൾക്കുന്നവർ പറഞ്ഞു, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. Praise the Lord.